പ്രിയമുള്ളവരെ, SHAFEEK CHENGARAയാണ്. ചാലിയം ബീച്ച് അടിമുടി മാറുകയാണ്. ഈ കാണുന്ന കാഴ്ച ഇത് ചാലിയം ബീച്ചിലെ പുതിയ കാഴ്ചകളാണ്. കേരള ടൂറിസം വകുപ്പിന് കീഴിൽ ഒരുപാട് വികസന പ്രവൃത്തികളാണ് ഇവിടെ നടന്നു വരുന്നത്. ചാലിയത്തെ മുല്ല ബീച്ചിന് സമീപത്തായാണ് കടലിന് അഭിമുഖമായി സിമൻറ്റ് കട്ടകൾ പാകി അവിടെ ഒരുപാട് ടെൻറ്റുകൾ നിർമ്മിച്ചിട്ടുള്ളത്. പ്രത്യേക ഡിസൈനിൽ മുളയും മറ്റു പരമ്പരാഗത നിർമ്മാണ സാമഗ്രികൾ കൊണ്ടാണ് ഇവിടെ ഓരോ ടെൻറ്റുകളും നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഫുഡ് കോർട്ടുകൾ, കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന സ്റ്റാളുകൾ, വിവിധ തരം ഫുഡ് പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന സ്റ്റാളുകൾ എന്നിങ്ങനെയാണ് ഇവിടെ ഓരോ ടെൻറ്റിലും വരാൻ പോകുന്നത്. കൂടാതെ അലങ്കാര ലൈറ്റുകൾ, ഇരിപ്പിടങ്ങൾ, അലങ്കാരത്തിനായി ചെടികൾ എന്നിവയും ഇവിടെ വരുന്നുണ്ട്. കണ്ണെത്താ ദൂരത്തോളം പരന്ന് നീണ്ടു കിടക്കുന്ന ഈ നടപ്പാത ചാലിയത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുതു കാഴ്ചകൾ സമ്മാനിക്കും. ഈ കാണുന്ന പച്ചപ്പ് ഈ ടെൻറ്റുകൾക്ക് പിറകിലെ കാഴ്ചയാണ്. തുറമുഖം വകുപ്പിൻ്റെ അധീനതയിൽ ഉള്ള ഈ സ്ഥലത്ത് മയിലുകൾ യഥേഷ്ടം വിഹരിക്കുകയാണ്. ഈ കാണുന്നത് വർഷകാലത്ത് കടൽ തീരകൾക്കൊപ്പം ഒഴുകി വരുന്ന വിറകുകൾ ഇവിടുത്തെ ആളുകൾ ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ്. കൂടാതെ വിനോദസഞ്ചാരികൾ ചെയ്യുന്ന കൊടും ക്രൂരതയും ഇവിടെ കാണാം. കൂന പോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൂട്ടിയിട്ടത്. ഇവിടെയുള്ള ഈ ചെങ്കൽ പൊത്തുകളിലേക്ക് ആർത്തലച്ചു വരുന്ന തിരമാലകൾ സായാഹ്നങ്ങളിൽ ഇത് കണ്ണിന് നല്ലൊരു ദൃശ്യ വിസ്മയം കൂടിയാണ്. ഈ അറബിക്കടലിലേക്ക് അങ്ങനെ നോക്കിയിരിക്കാൻ. ഇവിടുത്തുകാരനായ ഒരു കുട്ടി സ്കൂൾ വിട്ടുവന്ന് മീൻ പിടിക്കാൻ വലയെറിയുകയാണ്. മറ്റുള്ളവർ ആകാംക്ഷയോടെ അങ്ങനെ നോക്കി നിൽക്കുന്നു. എന്തോ ഒന്ന് വലയിൽ കിട്ടിയിട്ടുണ്ട്. കുട്ടികൾ ചുറ്റും കൂടി നോക്കുമ്പോൾ അത് കഴിക്കാൻ പറ്റാത്ത രണ്ട് ഞണ്ടുകളാണ്.
ഇവിടെ ഒരുപാട് പേർ ഇങ്ങനെ തിരയുകയാണ്. അവർ എരുന്തു പൊറുക്കുകയാണ്. അഴിമുഖത്തോട് ചേർന്നുള്ള ഈ ഭാഗത്ത് ഒരുപാട് എരുന്തുകളെ കിട്ടും. ബീച്ച് ഫുട്ബോൾ മണൽത്തരികളിലൂടെ നിരങ്ങി നീങ്ങുന്ന ഫുട്ബോളിനെ കാലുകൊണ്ട് ഇന്ദ്രജാലം തീർത്ത് എതിർ പോസ്റ്റിലേക്ക് നിറയൊഴിക്കുകയാണ് ഇവർ. ഇത് എന്നും ഇവിടെ കാണുന്ന ഒരു വൈകുന്നേര കാഴ്ചയാണ്. ഇവിടെ ഇതാ മെസ്സി പെനാൽറ്റി കിക്കിനായി തയ്യാറെടുത്തിരിക്കുകയാണ്. മെസ്സിയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. ഇവിടെ ഒരു കുട്ടി മേൽപ്പാലം നിർമ്മിക്കുകയാണ്. വളർന്നു വരുന്ന ഒരു എഞ്ചിനീയർ ആവാനാണ് സാധ്യത. ഈ ടെൻറ്റിൽ ഇവിടെ ഒരു സംഗീത പരിപാടി നടക്കുകയാണ്. ഇവിടുത്തുകാരനായ നാസർ ചാലിയത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി. കൂടാതെ ഷാജഹാൻ മഞ്ചേരി, സലീം പുല്ലൂർ എന്നിവരും ഇവിടെ പാടുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ വരുന്ന കാഴ്ചക്കാരൊക്കെ രണ്ടു വരി പാട്ട് പാടിയിട്ടാണ് നടന്നു പോകുന്നത്. ഒന്നും നോക്കിയില്ല, ഞാനും പാടി ഒരു പാട്ട്. വൈകുന്നേരങ്ങളിൽ ഇതൊക്കെയല്ലേ ഒരു രസം.